Hey guys, welcome back to my YouTube channel. Guys, കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ, നമ്മളാരൊക്കെ അടിച്ചു കൊല്ലാനൊക്കെ വന്നിരുന്നു. ആരാറില്ല, സംഭവം ആരോ പറഞ്ഞു വിട്ടാണ് കേട്ടോ. ആരാന്ന് ഇതുവരെ എനിക്ക് തെളിഞ്ഞിട്ടില്ല. എന്നാലും ഞാൻ എന്തായാലും ഇനി കുറച്ച് സൂക്ഷിക്കേണ്ടി വരും, സൂക്ഷിക്കേണ്ടി വരും. ആ സൂക്ഷിക്കണമല്ലോ. ആ നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്കത് മേലെ പോയിട്ട് PC-യിൽ കളിക്കാം കേട്ടോ. GTA 5-ന്റെ ബാക്കി മിഷൻസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനെന്തായാലും വേഗം പോയി ബാക്കി മിഷൻസും കൂടി ചെയ്തിരുന്ന് കളിക്കട്ടെ ഗൈസ്. ഗോയ്സ്, ഞാനാണ് സോമൻ. ഗോയ്സ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ജാക്കിനെ ഫെറാറി അടിച്ചു മാറ്റാം. കഴിഞ്ഞ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലാവട്ടെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിരിയെ കൊല്ലാൻ നോക്കുന്നൊക്കെ പറയുന്നുണ്ട് എൻ്റെ അനിയനെ. പക്ഷെ ഞാനതിന് സമ്മതിക്കത്തില്ല. യുവമാർ ഇത്ര ഫൈറ്റ് ഉണ്ടായാലും ഗിരിയെ കൊല്ലാൻ നോക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. കൊല്ലാനൊന്നും ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല ഗൈസ്. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. എനിക്കൊരു പ്ലാനുണ്ട്. ഞാനിപ്പോൾ പോകുന്നത് ജംഗിളിൻ്റെ നടുക്കുള്ള വീട്ടിലോട്ടാണ് ഗൈസ്. അത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ദാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നേരെ നേരെ മേലോട്ട് പോവാം. ഓക്കെ, എടാ ഗിരി, എടാ സോമ, എന്നെ മര്യാദക്ക് നീ വിട്ടോ. നിൻ്റെ ആളുകളോട് മര്യാദക്ക് പറഞ്ഞ എന്നെ വിട്ടയക്കാൻ. ഇല്ലെങ്കിലോ? എടാ സോമ, നീ നിൻ്റെ യൂണിഫോം എനിക്ക് വേണം. എടുക്കടാ ഇവൻ്റെ യൂണിഫോം. Yes boss. Guys, അപ്പോൾ നമ്മൾ ആ ഗിരിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട്, എടാ സോമ, നീ ചെയ്യുന്നത് തെറ്റാണ്, പോടാ അവിടുന്ന്. കുറേ നേരെ നീ എൻ്റെ ഡ്രസ്സ് ഇട്ട് ഇപ്പോൾ കുറച്ച് കാലം നടക്കട്ടോ. എന്നാ പിടിച്ചോ. എടാ ഇവരവിടെ നോക്കിക്കോളട്ടോ. ശരി ബോസ്. അല്ല പിന്നെ നമ്മളവിടെ കളി. ഇനി നമുക്ക് ഇവൻ്റെ ഈ പോലീസ് വണ്ടി എടുത്തിട്ട് പോകട്ടോ ഗൈസ്. എന്നോടാ ഇവൻ്റെ ഒക്കെ കളി. സോമൻ ആരാന്നോ ഫസ്റ്റ് തന്നെ മരത്തമ്മ പോയി കുത്തി ഗൈസ്. നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് തന്നെ പോവാട്ടോ. അല്ല പിന്നെ വേഗം ഇവിടുന്ന് പടച്ചു വിടാം ഗൈസ്. അല്ലാതെ ഉണ്ടെങ്കിലേ എന്തെങ്കിലും പണി കിട്ടുമെന്നാവോ. ആ സ്റ്റേഷനിലോട്ട് പോവാ. ഇവിടെയാണ് നമ്മുടെ DYSP ഉണ്ടാവുക. സോമൻ്റെ അല്ല, ഗിരീൻ്റെ ഒരു മേലുദ്യോഗസ്ഥനാണ്. സാറേ. ആ എടാ ഗിരി, നീ എപ്പോഴാണ് വന്ന്? സാറേ എപ്പോൾ വന്ന് സാറ് കണ്ടില്ലേ? ആ കണ്ടു. എന്നാലും ആ സാറേ എനിക്ക് എന്താ പണി ഇനി? നീ ഒരു കാര്യം ചെയ്യ്, ചെക്ക് പോസ്റ്റ് പോയിക്ക്. ശരി സാറേ. അപ്പോൾ ഗൈസ് നമുക്ക് ചെക്ക് പോസ്റ്റിൽ നിൽക്കാനുള്ള പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ രണ്ട് പോലീസുകാരായിട്ട് ഇവിടെ ചെക്ക് പോസ്റ്റിൽ നിൽക്കുക കേട്ടോ. ഓ ഒരു വണ്ടി കാണാനില്ലല്ലോ ഗൈസേ. ഓ ഒരു ഓട്ടോ വരുന്നുണ്ട്. ഡാ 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 ഓട്ടോക്കാരാ, നിർത്ത് നിർത്ത് നിർത്ത്. ഓ നിർത്താൻ പറഞ്ഞപ്പോൾ അവിടെ കൊണ്ടുപോയി നിർത്തി. ഓ നമ്പർ പ്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ. ആ ഇയാളെ കണ്ടിട്ട് പ്രത്യേകിച്ച് വേറെ കുഴപ്പമൊന്നുള്ള പോലെ തോന്നണില്ല ഗൈസ്. ആ സ്ഥാനം എന്തായാലും പോയിക്കോ ഗൈസ്. എനിക്ക് പിന്നെ നമ്പർ പ്ലേറ്റ് നോക്കാൻ അറിയുള്ളൂ കേട്ടോ. ഓ ഡോ തനിക്ക് നമ്പർ പ്ലേറ്റ് ഇല്ലല്ലോ. സാറേ അത് ബാക്കിൽ നോക്കട്ടെ. ബാക്കിലുമില്ല. അയ്യോ സാറേ, എടാ നിൽക്കടാ അവിടെ. അയ്യോ എടാ നീ ഓടും, നിൽക്കടാ അവിടെ. പോലീസുകാരെ കാണുമ്പോൾ നീ രക്ഷപ്പെടടാ, ഇറങ്ങടാ അവിടുന്ന്. കള്ള ഹാമുക്കെ നിന്നെന്ന്. അയ്യോ ആരാടാ എന്നെ ഇടിച്ച് കൊല്ലാൻ നോക്കുന്നത്? ആഹാ എന്നെ കൊല്ലാൻ നോക്കൂലടാ നീയൊക്കെ. നീ ഇറങ്ങണം എന്നാ കോലം കുറേ. എന്താടാ നിൻ്റെയൊക്കെ പേര്? സാറേ റോമൻ.
റോമനോ? ആ, എന്തെങ്കിലും ആവട്ടെ. ഇവന്മാർക്കുള്ള പണി ഞാൻ ഇപ്പം തന്നെ കൊടുക്കാം. ഇപ്പം നമ്മൾ പോലീസല്ലേ ഗൈസ്, പോലീസ്. അവിടെ നീയൊക്കെ സാറേ, അവന്മാർ കൊല്ലരുത് സാറേ. ഒന്ന് പോയാടാ അവിടുന്ന്, ചോടാ, എല്ലാത്തിനെയും ഒന്ന് കൊല്ലും സാറേ. നോ, കൊല്ലരുത് സാറേ, അവന്മാരെ പ്രശ്നമാവും. ഒന്ന് പോയാടാ അവിടുന്ന്. നമുക്ക് എന്ത് പ്രശ്നം, നമ്മൾ പോലീസുകാരാണ്, പോലീസുകാർ നാട് റോട്ടിലിട്ട് ആരെയും കൊല്ലും. അവന്മാർ തെറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ കൊന്നത്, മനസ്സിലായോ സാർ? എന്നാലും ഇണ്ടാതിരിക്കടാ. അവന്റെ ഒക്കെ ഒരു ഓഞ്ഞ പൊട്ട വണ്ടി, കള്ളപ്പന്നി. ഗൈസ്, ഈ ലംബോർഗിനി എനിക്ക് നല്ല പരിചയമുണ്ടല്ലോ. ഓ, ഇതാ ജാക്കിന്റെ ലംബോർഗിനി അല്ലേ? എനിക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട് ഗൈസ്. എടാ, അതിന്റെ ഉള്ളിലുള്ള കുറച്ച് ഡ്രഗ്സ് ഇല്ലേ, ആ അതൊന്നും ഇങ്ങോട്ട് എടുത്തേ. ഗൈസ്, പോലീസ് സ്റ്റേഷനിൽ കുറച്ച് ഡ്രഗ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പോലീസ് സ്റ്റേഷനിലല്ല, പോലീസ് വണ്ടിയിൽ. ആ ഡ്രഗ്സ് നമ്മളിതാ ഈ വണ്ടിയിൽ വെച്ചിട്ട് കേട്ടോ. എന്താ പ്ലാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി നമുക്കൊരു കാര്യം ജാക്കിന്റെ വീട്ടിലങ്ങ് കൊണ്ടേക്കാം. ഇത് ജാക്കിന്റെ വണ്ടി തന്നെയാണ്. ഇത് ജാക്കിന്റെ വീട്ടിൽ കൊണ്ടുപോയി നമുക്ക് റെയ്ഡ് നടത്താം. അപ്പം അവൻ എന്തായാലും കൊടുക്കും. ഓക്കെ, നമ്മളെന്തായാലും ജാക്കിന്റെ വീട്ടിലൊന്ന് വെച്ചിട്ട് ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പോകട്ടോ. ഓക്കെ ഗൈസ്, ഇന്നത്തോടെ അവന്റെ പൂട്ടും ഞാനവനെ. ഗൈസ്, അടിയിൽ നിന്ന് പോലീസുകാരൊക്കെ വന്നിട്ടുണ്ടല്ലോ. സാറേ സാറേ, എന്താ പ്രശ്നം സാറേ? നിന്റെ വണ്ടിയിൽ നിന്ന് ഡ്രഗ്സ് കണ്ടെത്തി. എൻ്റെ വണ്ടിയിൽ നിന്നോ? ആ, നിന്റെ വണ്ടിയിൽ നിന്ന് തന്നെ. സാറേ, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഓ, താൻ നീ അറിയാതെ താനെങ്ങനെയാണ് നിന്റെ വണ്ടിയിൽ ഡ്രഗ്സൊക്കെ വരിക? അത് സാറേ, ഞാനെന്ത് ചെയ്തിട്ടാണ്? മിണ്ടാതിരിക്കുക, നിന്നെ ഇപ്പം തന്നെ പിടിക്കാൻ പോവാ. സാറേ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. മിണ്ടാതിരിക്കാൻ പറഞ്ഞ സാറേ. അയ്യോ സാറേ, പ്ലീസ് സാറേ, എന്നെ വീട് സാറേ. ഗായ്സ്, നമ്മളെ ലോക്കപ്പിലിട്ടിട്ടോ ഗായ്സ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഞാൻ? എടാ ജാക്കേ. ഇതാരാ? ഞാനാടാ സോമൻ. സോമനോ? അല്ല, ഗിരി. ആ, ഗിരി അല്ലേ സോമൻ. എന്താണ് ഗിരി? CI ഗിരി. ഹേ, നിന്നെ പിടിച്ചപ്പോൾ എങ്ങനെ ഉണ്ടടാ? ഓ, അപ്പം നീയാണല്ലേ എന്നെ പിടിപ്പിച്ചത്? അതേടാ, ഞാൻ തന്നെടാ നിനക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കി. ഓഹോ, അപ്പം നിനക്കുള്ള പണി ഞാൻ എങ്ങനെയും തരടാ. പിന്നെ നീ ഇങ്ങോട്ട് തരാൻ വാടാ, നിനക്ക് ഞാൻ നിന്ന് തരില്ലടാ, എനിക്ക് പണി തരാം. ഒന്ന് പോയടാ രാവേ അവിടുന്ന്. നിനക്ക് കുറച്ച് മോട കൂടുതലായിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചാൽ നിനക്ക് അതൊക്കെ തീരും. ആടാ തീരോടാ. അയ്യോ, എന്നെ തല്ലരുത്. അയ്യോ, ആ ആ എടാ മോനെ ജാക്കേ, അവിടെ കിടക്കടാ മോനെ ജാക്ക്. ഗൈസ്, നമുക്ക് സെല്ലിലൊക്കെ കിട്ടി. നമ്മൾ സെല്ലൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് സാറേ, മൊട്ടയാണോ ജാക്കേ? നോ, എന്റെ കയ്യിൽ നിന്ന് ഗണ്ണ് മേടിക്കാതിരുന്നതേ നിങ്ങളാ ചെയ്ത ആദ്യം തെറ്റാണ് കേട്ടോ ഗൈസ്. ഇവന്മാർ ചെയ്തതിൽ ഏറ്റവും വലിയ തെറ്റാണ് എന്റെ കയ്യിൽ നിന്ന് ഗണ്ണ് മേടിക്കുന്നത്. സാറേ, സാറിനെന്തായാലും ഞാൻ വെറുതെ വിടും കേട്ടോ. ഇനി ആ ടെറിട്ടറി എന്റെ, ഈ ടെറിട്ടറി എന്റെ എന്ന് പറഞ്ഞിട്ട് വരാൻ നിൽക്കണ്ട. ഇത് എന്റെ ടെറിട്ടറിയാണ് മൊത്തം. അല്ല പിന്നെ നമ്മളവിടെ കളി. ഗൈസ്, നമ്മളിവിടെ പിടിച്ചു വെച്ചൊരു മഹീന്ദ്ര താർ എടുത്തിട്ട് അങ്ങ് പോവാട്ടോ ഗൈസ്. വീട് വരല്ലേ? ആ ഏത് മൂട്, പൊളി മൂട്. ആരെയും അങ്ങോട്ട് അവന്റെ നടുമ്പുറത്ത് കൂടെ ഇടിച്ചാണ്ട് കയറ്റി. അല്ല പിന്നെ നമ്മളോടാ കളി. ഓക്കെ, നമ്മളെന്തായാലും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും മേലോട്ട് കയറാം. എടാ സോമ, നീ എന്താ ഇവിടെ? എടാ പൊന്നു ജാക്ക, ഞാൻ സോമനല്ല, ഞാൻ ഗിരിയാ. ഞാൻ കളിക്കല്ലേ, നീ എങ്ങനെയാടാ ഗിരിയാവുക? സത്യമായിട്ടും ഞാൻ ഗിരിയാണ്. ആ സോമൻ എന്റെ പോലീസ് സ്റ്റേഷൻ ഇട്ടിട്ട് നിന്നൊക്കെ പിടിക്കാൻ നടക്കുക. എന്റെ എന്തിന്?
നീ എന്നെ കൊല്ലാൻ ശ്രമിച്ചെന്ന് പറഞ്ഞതുകൊണ്ട് അവനങ്ങ് പിരി ഇളകി. അതുകൊണ്ട് അവൻ എൻ്റെ ആളല്ലേ? ആരാളേലും അപ്പം നീ എൻ്റെ ആളുകളൊക്കെ തിരിച്ചെടുക്കുമല്ലടാ. നിന്നെ ഞാനേ, നീ എൻ്റെ ആളുകളെ വരെ വശീകരിക്കാൻ തുടങ്ങി. ഇന്നടാ അവിടെ കടക്ക്, കയ്യും കാലും ഒടിയോടാ നിൻ്റെ. എടാ ജാക്ക്, കയ്യും കാലും ഒടിഞ്ഞ് കുറച്ച് ദിവസം അവിടെ കടക്ക്, ആ പറയാ അതിൻ്റെ വേദന. ഗൈസ്, ഇനി എന്തായാലും നമുക്ക് പോവാം. എടാ ജാക്ക്, ഇതാരാ? ഞാനാടാ CI Giri. CI ഗിരി അല്ല, CI ഗിരീൻ്റെ വേഷത്തിൽ നടക്കുന്ന സോമൻ എന്ന് പറയടാ. ഓ, അപ്പം നീ എന്നെ കണ്ടുപിടിച്ചല്ലേ? അതെ, കണ്ടുപിടിച്ചടാ. അപ്പം നിനക്ക് ഇപ്പം എന്നെ മനസ്സിലായില്ലേ? നീ എൻ്റെ അനിയനെ കൊല്ലാൻ നോക്കി, അതുകൊണ്ട് എനിക്ക് നിൻ്റെ ജോലി വേണ്ട, എൻ്റെ ആളുകളാണ് ആ ടോണിയും ബാക്കിയുള്ളവരൊക്കെ. ഓഹോ, അതിപ്പോഴാണ് ഞാൻ അറിയുന്നത് അല്ലേ? ഓ, എന്താണ് ജാക്കെ, മൊടയാണോ? ആടാ, എനിക്ക് കുറച്ച് മൊട കൂടുതലാടാ. ആഹാ ജാക്കെ, നീ ഇന്ന് കേട്ടോ? എന്ത് കേട്ടോന്ന്? നിന്നെ കൊല്ലാൻ പോവാ. എന്നെ കൊല്ലാൻ പോന്നു? പോടാ അവിടുന്ന്. എടാ, നിനക്ക് വെള്ളം പേടിയല്ലടാ. വെള്ളം അടിച്ചിടടാ നിന്നെയൊക്കെ ഞാൻ. അല്ല പിന്നെ എന്നോടാ കളി, അവിടെ കിടക്കടാ. ഗൈസ്, അവൻ സ്വിമ്മിംഗ് പൂളിൽ കിടക്കട്ടെ. നമുക്കൊരു കാര്യം ചെയ്യ്, ഈ വണ്ടി എടുത്ത് പോകട്ടോ. ഈ വണ്ടി സ്റ്റാർട്ടാകുമ്പോൾ നല്ല പണിയാണ് ഗൈസ്. നമ്മുടെ മഹീന്ദ്ര താറ്. നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടാൻ കേട്ടോ. ഓ, ഇത് എന്ത് സ്റ്റാർട്ടാവാത്ത തേങ്ങാക്കൊല. ഗോയ്സ്, ആ ജാക്ക് അവിടെ എങ്ങോട്ടോ പോകാൻ പുറപ്പെടുക. എന്നാടാ പിടിച്ചോ RPG, നിനക്കുള്ള ഡോസ് ഇന്നാ പിടിച്ചോ. അല്ല പിന്നെ നമ്മളോടാ കളി. അയ്യോ, എന്നാരാടാ വെടിവെച്ച് കൊന്നേ? എടാ അയ്യോ പോലീസ്. എടാ ടോണി, എടാ നീ ജാക്കിനെ കൊല്ലില്ലടാ. നിന്നോട് ആരാടാ പറഞ്ഞത്? ജാക്കിനെ പോലീസുകാർക്കുള്ളതാണ്. പോലീസുകാർക്കല്ലടാ, ഞങ്ങൾ ഗ്യാങ്സ്റ്റേഴ്സിനുള്ളതാടാ ജാക്കിനെ. ചാവടാ, എല്ലാത്തിനും കൊല്ലും. ടോണി, നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടണം. ശരിയാണെടാ സോമ. സോമനോ? അല്ല സോമണ്ണ, വേഗം തന്നെ പോവാ. ആ വേഗം വാ, വേഗം വാ. ഗൈസ്, നമുക്ക് ഇവിടുന്ന് ഒരു GTR കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ജാക്കിൻ്റെ ഗ്യാരേജിൻ്റെ ഉള്ളതായിട്ട് കിട്ടിയത്. നമുക്കൊരു കാര്യം ചെയ്തെടുത്തിട്ട് പെട്ടെന്ന് ജംഗിളിൽ നടക്കുന്ന വീട്ടിലോട്ട് പോകട്ടോ. അവിടെയാണ് നമ്മുടെ ആളുകളെല്ലാവരും ഉള്ളത്. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ പണ്ടാറ, എല്ലാം കുടുങ്ങിയല്ലോ. എടാ ടോണി വാടാ വാടാ. എടാ പയ്യൻസ്, എന്താണ് അണ്ണാ സോമണ്ണ എന്താ ഇപ്പം ഇങ്ങോട്ട് വന്ന്? എന്താണ് എനിക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലേ? ജാക്കിനെ തട്ടി. തട്ടിയോ? യെസ്, ജാക്കിനെ കൊന്നു. ഇനി നമുക്കെതിരെ ഒരു ഭാരം ഉണ്ടാവില്ല. എൻ്റെ അനിയൻ ഗിരിയെ കൊല്ലാൻ നോക്കിയ ജാക്കിനെ ഞാനങ്ങ് തട്ടി. ആ അതേതായാലും നന്നായി അണ്ണാ. അവൻ ഈ സിറ്റിയിൽ അല്ലെങ്കിലേ കുറച്ച് റോളവന് കൂടുതലാണ്. ആ അതെന്തായാലും നിർത്തിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. അവനിനി ജീവനോടല്ലേ. എനിക്കെന്തായാലും അത് ഇഷ്ടമായി. അപ്പോൾ ഗൈസ്, നമ്മൾ ജാക്കിനൊക്കെ ഒന്ന് വീഡിയോ ഇവിടെ വെച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്ത സബ് ചെയ്യുക. എല്ലാവർക്കും ഗുഡ് ബൈ.